Bigg Boss Malayalam season 6-ലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചവരാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും കോംബോ പുറത്തു വലിയ ചർച്ചയ്ക്കാണ് തുടക്കം മുതൽ വഴിവെച്ചത്. ഹൗസിലെത്തിയ ആദ്യ ആഴ്ച തന്നെ ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇതോടെ ഹൗസിൽ നിലനിൽക്കാനുള്ള തന്ത്രമായിട്ടായിരുന്നു ഈ കൂട്ടുകെട്ട് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ വൈകാതെ ഇരുവരും തമ്മിൽ കൂടുതൽ അടുത്തു. ഇതോടെ പ്രണയനാടകം കളിച്ച് പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നുവെന്ന വിമർശനമായിരുന്നു രണ്ടുപേരും നേരിട്ടത്. ഹൗസിന് പുറത്തും അകത്തും ഒരുപോലെ ഈ കോംബോ വെറുക്കപ്പെട്ടു. ജാസ്മിന്റെ കുടുംബമടക്കം ഈ കൂട്ടുകെട്ടിനെതിരെ രംഗത്തെത്തി. എന്നാൽ അതിലൊന്നും രണ്ടുപേരും കുലുങ്ങിയില്ലെന്ന് മാത്രമല്ല, ദിവസം കഴിയുന്തോറും ഇരുവരുടെയും അടുപ്പം കൂടുതൽ വളർന്നു. മറ്റൊരു യുവാവുമായി വിവാഹമുറപ്പിച്ചതിനു ശേഷമായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ആ യുവാവിനെ ചതിക്കുകയാണെന്ന വിമർശനങ്ങളും ഇതിനിടയിൽ ശക്തമായി. എന്തായാലും ഷോയിൽ നിലനിന്നു പോകാൻ പറ്റിയ തന്ത്രം ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തു വന്നാൽ പൊളിയുമെന്നും ഇരുവരും തമ്മിൽ ഇനി വലിയ ബന്ധമുണ്ടാകില്ലെന്നുമൊക്കെയായിരുന്നു ചിലരുടെ വിമർശനങ്ങൾ. എന്നാൽ ഇത്തരം വിമർശനങ്ങളെയെല്ലാം തള്ളി അകത്തെ സൗഹൃദം അതുപോലെ തുടരുകയാണ് ജാസ്മിനും ഗബ്രിയും. തങ്ങൾ പരസ്പരം വിളിക്കാറുണ്ടെന്നും സംസാരിക്കാറുണ്ടെന്നും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരുമിച്ചെത്തി മറ്റൊരു സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരങ്ങൾ. പാലക്കാട് ഒരു പരിപാടിക്ക് തങ്ങൾ ഒരുമിച്ചെത്തുമെന്നാണ് ജാസ്മിനും ഗബ്രിയും അറിയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇരുവരും ഇക്കാര്യം അറിയിച്ചത്. ഒരുമിച്ചുള്ള ചിത്രങ്ങളും ഗബ്രി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഫോട്ടോക്ക് താഴെ കമന്റുമായി എത്തിയത്. കാത്തിരുന്ന ഫോട്ടോ ഒടുവിൽ എത്തിയിരിക്കുന്നു എന്നാണ് മറ്റു ചില കമന്റുകൾ. പൊളിച്ചു മക്കളെ, വേറെ ലെവൽ. ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത് തന്ന ഗബ്രിക്കിരിക്കട്ടെ ഇന്നത്തെ കുതിരപ്പവൻ. ഒരു റിലേഷൻഷിപ്പ് കിട്ടാൻ ഇന്ന് വലിയ പാടില്ല, എന്നാൽ ഇതുപോലൊരു സൗഹൃദം കിട്ടാൻ ഭാഗ്യം ചെയ്യണം. നിങ്ങളിങ്ങനെ സുഹൃത്തുക്കളായി തന്നെ ഇരിക്കൂ. ഒടുവിൽ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചെത്തി. ഇപ്പോൾ പൊങ്കാലക്കലവുമായിട്ട് കുറെ കുലസ്ത്രീകളും പുരുഷന്മാരും എത്തുന്നതാണ് ഗെയ്സ്. നിങ്ങൾ ഇനിയും ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് ഒക്കെ ഇടണം. എന്ത് സംഭവിക്കുമെന്ന് അറിയണമല്ലോ. ഇങ്ങനെ പോകുന്ന കമന്റുകൾ. ഫോട്ടോകൾക്ക് താഴെ സ്നേഹം കൊണ്ട് നിറക്കുകയാണ് ആരാധകർ.